പണ്ടത്തെ കാലത്തെ തപസ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ശക്തിയിൽ മാത്രം കേന്ദ്രീകരിച്ച് മനസ്സിനെ അതിൽ മാത്രമായിട്ട് നിർത്തുന്ന ഒരു സംഗതിയാണ്.
ഉം. ഉം.
അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഏകാഗ്രത നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമയം എന്ന് പറയുന്നത് അറിയാൻ കഴിയില്ല.
ഉം. അറിയാൻ കഴിയില്ല. ഉം.
എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആത്മാവിനെ നമ്മളെ ബോധത്തിനെ ശുദ്ധീകരിക്കുന്ന,
ഉം. ഉം. ഈ സ്പിരിച്വലി റീസെറ്റ് ചെയ്യാന്ന് പറയില്ലേ, അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അങ്ങനെ സ്പിരിച്വലി റീസെറ്റ് ചെയ്യലൊന്നും ഇല്ല.
ഉം.
അങ്ങനെ അതെന്താ പറയണത്, എന്താ കാര്യം എന്ന് വെച്ചാൽ സ്പിരിച്വലി നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആത്മാവിനെ നമ്മളെ ബോധത്തിനെ ശുദ്ധീകരിക്കുന്ന മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധ്യാനിച്ചിട്ടോ അല്ലെങ്കിൽ തപസ്സിലൂടെ ജപത്തിലൂടെ അല്ലെങ്കിൽ അനുകൂലമാക്കിയിട്ട് പ്രപഞ്ചത്തിലുള്ള ഈശ്വര ശക്തിയെ നമുക്ക് ഉണർത്തിക്കൊണ്ടുവന്ന് അനുകൂലമാക്കിയാൽ പിന്നെ എന്താ ഉദ്ദേശിച്ചാൽ നമ്മളുടെ പഴയ പൂർവ്വ ജന്മങ്ങളാണെങ്കിലും ദുരിതങ്ങളാണെങ്കിലും നീക്കിത്തരും എന്നുള്ളതാണ്.
ഉം. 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 അല്ല, അങ്ങ് ഈ തപസ്സെന്ന് ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ കാ അന്ന് ഉം, തപസ് എന്ന് പറയുന്നത് യുക്തിപൂർവ്വം ചിന്തിച്ചാൽ തപസ് എങ്ങനെയാണ്?
ഈ പണ്ടത്തെ കാലത്തെ തപസ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ശക്തിയിൽ മാത്രം കേന്ദ്രീകരിച്ച് മനസ്സിനെ അതിൽ മാത്രമായിട്ട് നിർത്തുന്ന ഒരു സംഗതിയാണ്.
ഉം. ഉം.
അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഏകാഗ്രത നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമയം എന്ന് പറയുന്നത് അറിയാൻ കഴിയില്ല.
ഉം. അറിയാൻ കഴിയില്ല. ഉം.
അത് ശരിക്കും മെഡിറ്റേഷൻ ചെയ്തവർക്ക് അറിയാതെ ഒരു പത്ത് മിനിറ്റ് ദിവസം മെഡിറ്റേഷൻ ചെയ്യണ ആൾക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ആയണമെന്ന് അറിയില്ല.
ഉം. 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 ഉം.
കുറച്ച് കഴിഞ്ഞാൽ അതിന് അരമണിക്കൂറാവണമെന്ന് അറിയില്ല.
ഉം. ഉം.
അങ്ങനെ അങ്ങനെ അത് നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയും.
ഉം. ഉം.
അതൊക്കെ ചെയ്ത് നോക്കിയാൽ തന്നെ പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
പിന്നെ അതേപോലെ നമ്മളിപ്പോൾ ഈ ഭാവം, നമ്മളുടെ ഉള്ളിലുള്ള ഭാവം വളരെ പ്രാധാന്യമുണ്ട്.
ഉം.
നമ്മൾ കാശിയിൽ പോകുന്ന സമയത്ത് കാശിയിൽ മോക്ഷത്തിന് വേണ്ടിയിട്ടാണ് പോണതെന്നും മോക്ഷമാർഗത്തിനെ അനുഗ്രഹിക്കുന്നതാണ് കാശി ഭഗവാൻ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു വിശ്വാസമുണ്ട്, നമ്മൾ ചെയ്യാറുണ്ട്.
ഉം.
ഞാൻ കാശിയിൽ പോയപ്പോൾ അവിടെ അവസാന കാലത്ത് മരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള പല സ്ഥലങ്ങളും അവിടെ താമസിപ്പിക്കുന്ന പല സ്ഥലങ്ങളും കാണുകയും ചെയ്തു.
ഉം.
പക്ഷെ എങ്ങനെയൊക്കെയാണെങ്കിലും അവിടെ വരുന്ന നായ്ക്കൾക്കതൊന്നും അനുഭവമില്ല.
കിട്ടുന്നില്ല. ഉം.
അതേപോലെ വ്യാപാരം ചെയ്യാനായിട്ടോ കച്ചവടം ചെയ്യാനായിട്ടോ അവിടെ വന്നിട്ടുള്ള ആളുകൾക്ക് ഇതേപോലെ മോക്ഷം ലഭിക്കില്ല.
ഉം.
അതിൻ്റെ കാരണം ഭാവമാണ്. നമ്മൾ എന്തിനു വേണ്ടിയാണ് പോണത് എന്നുള്ള ഒരു കാര്യത്തിനൊരു ബോധം വേണം.
ഉം. ഉം. ഉം.
നമ്മളൊരു സ്കൂളിൽ പോവുകയാണെങ്കിൽ പഠിക്കാനാണെന്ന് ബോധമില്ലാത്ത കുട്ടികളുണ്ടാവും.
ഉം. ഉം.
അവർ കളിച്ച് നടക്കും. അവർക്ക് പത്താം ക്ലാസ് പാസ്സാവാൻ പറ്റില്ല, പ്ലസ് ടു പാസ്സാവാൻ പറ്റില്ല.
ഉം.
അതേപോലെ പരീക്ഷയിലൊന്നും പാസ്സാവാൻ പറ്റാത്ത കുട്ടികളുണ്ടാവും.
ഉം.
അതേപോലെ തന്നെയാണ് ഭാവം എന്ന് പറയുന്നത്.
ഉം.
പിന്നെ നമ്മളൊരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ തന്നെ ആലോചിച്ച് നോക്കൂ.
ഉം.
നമ്മൾ ക്ഷേത്രത്തിൽ പല സ്ഥല സ്ഥലങ്ങളിലെയും അമ്മ എന്നും ദൈവം എന്നൊക്കെ പറയുമെങ്കിലും അതിലൊക്കെ പ്ര പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ പ്രാണപ്രതിഷ്ഠയാണ്.
ഉം. ഉം.
നമ്മളെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള പ്രാണനിൽ നിന്ന് എടുത്തിട്ടുള്ള എനർജിയാണ് അതിലേക്ക് പ്രതിഷ്ഠിക്കുന്നത്.
ഉം. ഉം.
പ്രാണപ്രതിഷ്ഠ എന്നാണ് പറയുന്നത്. അപ്പോൾ അവനവൻ്റെ ഉള്ളിലുള്ള പ്രാണനെ പ്രതിഷ്ഠിച്ചിട്ട് അതിനെ ആരാധിക്കുകയാണ്. അപ്പോൾ അതും അതും ആത്മാരാധനയാണ്.
ഉം.
പിന്നെ ഏത് പൂജയാണെങ്കിലും ആത്മാരാധന എന്ന് പറഞ്ഞിട്ടൊരു പൂജ ആദ്യം ചെയ്യും.
ഉം.
എന്നിട്ടാണ് അവസാനം പൂജ ചെയ്തിട്ട് പത്മട്ടിട്ടായ ആണെങ്കിലും ഈ ആവാഹിച്ചത് ആവാഹി ആവാഹിതോ ഭവ എന്നൊക്കെ പറഞ്ഞ് ആവാഹിച്ചത് നമ്മളത് വീണ്ടും അതിൽ നിന്ന് പൂവെടുത്തിട്ട് മൂക്കിലേക്ക് വെച്ചിട്ട് ഉദ്യസിച്ചിട്ട് അപ്പുറത്തേക്ക് വെക്കുന്ന ഒരു കർമ്മം അവസാനം പിന്നാക്കം തന്നെ എടുക്കുക എന്നുള്ളൊരു കർമ്മം കൂടി ചെയ്യും.
ഉം. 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 ഉം.
അതിൻ്റെയൊക്കെ കാരണം എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിൽ തന്നെയുള്ള ഭഗവാൻ അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്നതിനെയാണ് ആരാധിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
ഉം. ഉം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.